ബി ജെ പി സർക്കാർ രാജ്യത്തെ എല്ലാ അർത്ഥത്തിലും പിറകോട്ട് കൊണ്ടുപോവുകയാണെന്ന് C P M general secretary M A Baby. R S S ഗണഗീതം പൊതുപരിപാടിയിലടക്കം ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത് അതിന്റെ ഭാഗമാണ്. മതേതര ഇന്ത്യക്ക് വെല്ലുവിളിയാണ് ബി ജെ പി എന്നും എം എ ബേബി പറഞ്ഞു. കണ്ണൂരിൽ എം വി ആർ പുരസ്കാരം എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതുതായി ഒരു ട്രെയിൻ സർവീസ് തുടങ്ങുമ്പോൾ അതിന്റെ ചടങ്ങിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്ന് C P M general secretary M A Baby ചോദിച്ചു. പൊതുപരിപാടിയിലടക്കം ആർ എസ് എസിന്റെ ഗണഗീതം ഉപയോഗിക്കുന്നതിലേക്ക് ബി ജെ പി സർക്കാർ രാജ്യത്തെ എത്തിച്ചുവെന്നും എം എ ബേബി പറഞ്ഞു. ഈ നിലപാട് മതേതര ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പുരോഗമന സമൂഹത്തിന് ചേരുന്ന നടപടിയായി ഇതിനെ കാണാൻ കഴിയില്ലെന്നും അത്രയും അധപ്പതിക്കുന്ന തരത്തിലേക്ക് മോദി സർക്കാർ പോയെന്നും എം എ ബേബി പറഞ്ഞു. കണ്ണൂരിൽ എം വി ആർ പുരസ്കാരം എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് നൽകി സംസാരിക്കുകയായിരുന്നു എം എ ബേബി.
ഇന്ത്യ ഇപ്പോഴും തീവ്ര വലതുപക്ഷ ശക്തികളുടെ സ്വേച്ഛാധിപത്യ കോർപ്പറേറ്റ് കൂട്ടുകെട്ടിന്റെ ക്രൂരമായ ചൂഷണത്തിനും അടിച്ചമർത്തലിനും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ വധത്തെ തുടർന്ന് പണ്ഡിറ്റ് നെഹ്റുവും സർദാർ പട്ടേലും ചേർന്ന് നിരോധിച്ച രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, ആ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ പാട്ട്, അവരുടെ ആർ എസ് എസിന്റെ ഗാനം ഗണഗീതം, ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ട്രെയിൻ സർവീസ് തുടങ്ങുമ്പോൾ അവിടെ ആർ എസ് എസിന്റെ പാട്ട് പാടുന്ന നിലയിലേക്ക് ഇന്ത്യ അധപ്പതിച്ചിരിക്കുന്നു. ഇത് അതീവ ഗൗരവമാർന്ന വെല്ലുവിളിയാണ് ഇടതുപക്ഷത്തിന്റെ മുമ്പിലും മതേതര ജനാധിപത്യ ശക്തികളുടെ മുമ്പിലും.
ഇടതുപക്ഷത്തിന്റെ ഭാവിയെക്കുറിച്ചാണ് പലരും ചോദിക്കുന്നത്. ഇടതുപക്ഷമില്ലാത്ത ലോകത്തിന് ഭാവിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യയിൽ തന്നെ കൊളോണിയൽ അധിനിവേശത്തിനെതിരെ പോരാടിയത് ഇടതു പ്രസ്ഥാനങ്ങളാണ്. ലോകത്താകെ ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോഴുള്ളത്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലെ മംദാനിയുടെ വിജയവും നമ്മൾ കാണണമെന്നും എം എ ബേബി പറഞ്ഞു. M V R charitable trust ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് എസ് ആർ പിക്ക് എം എ ബേബി നൽകിയത്. ചടങ്ങിൽ പാർട്ടിൻ രാജൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ secretary K K Ragesh, M K Kannan, K P Sahadevan, M V Nikesh Kumar, C V Saseendran, professor E Kunhiraman, P V Valsan, Koodathankandi Suresh, I V Sivaraman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.